Hello, welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറ്റാർവാഴ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ജെല്ല് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ഫ്രഷ് ആയിട്ടുള്ളത് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ കറ്റാർവാഴ പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 7-8 തണ്ടേ എടുത്തിട്ടുള്ളേ. അപ്പോൾ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് വേണ്ടി മാത്രമായതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്ക് തീരുമ്പം തീരുമ്പം ഇതുപോലെ കറ്റാർവാഴയൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് നമുക്ക് ആവശ്യത്തിന് വീണ്ടും വീണ്ടും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് എന്താണ് ഫ്രിഡ്ജിൽ നമ്മൾ ആക്കിയതിന് ശേഷം സൂക്ഷിച്ചാൽ മതി. കുറേ ആഴ്ചത്തേക്ക് നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ബാക്കി ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നല്ല വൃത്തിക്ക് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യെല്ലോ കളറിലുള്ള ജെല്ലൊക്കെ കഴുകി കളയണ്ടേ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല തണുത്ത വെള്ളത്തിലിത് കഴുകിയെടുക്കാവേ. അപ്പം നമ്മൾ ജെല്ലാക്കാനായിട്ട് എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ കട്ടിയുള്ള ഭാഗം നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ബാക്കി ഭാഗം നമുക്കിതിൻ്റെ കൊള്ളില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളയാവേ. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള മുള്ള് അതുകൂടെ കളഞ്ഞെടുക്കാവേ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്കിതിൻ്റെ വൈറ്റ് കളറിലുള്ള ജെല്ല് മാത്രം വേണം. അപ്പോൾ നമുക്കത് എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കറ്റാർവാഴപ്പോള എടുക്കുമ്പോൾ നമ്മളതൊരു 5-6 വട്ടം കഴുകുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ 2-3 വട്ടേ കഴുകിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ജെല്ലെടുത്ത് കഴിയുമ്പോൾ ജെല്ല് കഴുകി എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ ഒരു സ്പൂൺ മാത്രം മതി. സ്പൂൺ വെച്ചിട്ട് നടുവേ ഇതുപോലെ ഒന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടിങ്ങനെ വരും കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ജെല്ലിങ്ങനെ എടുക്കാവേ. എന്നിട്ട് ഇതുപോലെ നല്ല തണുത്ത വെള്ളത്തിനകത്തേക്ക് നമ്മൾ എടുക്കുന്ന ജെല്ല് ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ സ്പൂൺ വെച്ചെടുക്കുമ്പോൾ നന്നായിട്ടിത് ഇതിനകത്തുള്ള ഫുള്ള് ജെല്ലും കിട്ടും കേട്ടോ. അതുണ്ടോ, അതുപോലെ കിട്ടും. അപ്പം നമ്മളിതിൻ്റെ ജെല്ലെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ പച്ചയൊന്നും ഇല്ലാത്ത രീതിക്ക് വേണം കഴുകി വാരി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാണ് ജെല്ല് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇനിയിപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വാരി എടുക്കണം കേട്ടോ.
ഇത് ഇതുപോലെ ഞാനൊരു അരിപ്പ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതിങ്ങനെ അരിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു 4-5 നീര് കഴുകി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ജെല്ല് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 7-8 വട്ടമെങ്കിലും കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് എല്ലാ വിഷാംശങ്ങളും പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഓൾറെഡി ജെല്ല് മാത്രമായി, ഇതിനകത്ത് ആ പച്ച കളറൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നമുക്കിത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ അടിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല ജ്യൂസ് പോലെ വരുള്ളൂ. എന്നാലും നല്ല കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ നല്ല തിക്കായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ജെല്ല് ജാറിനകത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിപ്പോൾ ഒറ്റ ട്രിപ്പ് അടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം അത് കുറച്ചേ ഉള്ളൂ, നമുക്ക് ഒരു വട്ടം അടിക്കാനേ ഉള്ളൂ. അങ്ങനെ ഇത് നമ്മളിതാണ് ജെല്ല് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതുപോലെ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു പാത്രം എടുക്കണം. അതിനകത്തേക്ക് നമുക്കിത് അരിച്ചെടുക്കാവേ. അപ്പോൾ അരിപ്പ് എടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന അരിപ്പ് ഒന്നും എടുക്കാതിരിക്കാൻ ശ്രമിക്കണേ. ഇനി നമുക്കിത് ആദ്യം ഒരു വട്ടം കൂടെ അരിച്ചെടുക്കാവേ. അങ്ങനെ ഇതാണ്ട് നമ്മുടെ ഇതാണ്ട് ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് നല്ല നാച്ചുറലായിട്ടുള്ള ജെല്ലാണ് കേട്ടോ അപ്പോൾ ഇതിനകത്തുള്ളത്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യുന്നതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് വേറൊന്നല്ല, നമ്മുടെ റോസ് വാട്ടറാണ് കേട്ടോ. നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു കുറച്ചൊരു 2-3 അടപ്പ് മാത്രം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു സ്മെല്ല്, ഒരു വെറൈറ്റി സ്മെല്ലൊക്കെ വരും. ഞാൻ ഇത് കൂട്ട് കുറച്ചിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രമേ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം റോസ് വാട്ടറൊക്കെ ഒഴിച്ചാകുമ്പോൾ അത് നന്നായിട്ട് ജെല്ലുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാതെ. സ്പൂൺ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എരിവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് സ്പൂണൊന്നും എടുക്കരുത്. അപ്പോൾ നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കത് എപ്പോഴും നല്ല വൃത്തിക്കുള്ള നല്ല നീറ്റായിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എരിവൊന്നും പറ്റാത്ത നല്ല സ്പൂണായിരിക്കണം എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ബോട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറ്റാർവാഴ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏതാണ്ട് ഇതുപോലെ ഒരു ചെറിയൊരു കുഞ്ഞു ബോട്ടിൽ അത് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ജെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് നാളൊക്കെ ഫ്രിഡ്ജിൽ നമുക്കിത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. കറ്റാർവാഴേൻ്റെ ചിലപ്പം ചില സ്മെല്ലൊന്നും ചിലവർക്ക് പിടിക്കത്തുണ്ടാകത്തില്ല. അപ്പോൾ നല്ലൊരു സ്മെല്ലിന് വേണ്ടി മാത്രം ഞാൻ റോസ് വാട്ടർ ചേർത്താണ് കേട്ടോ. കറ്റാർവാഴ വീട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടാ വഴി പോകാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.